സിനിമാ പ്രേമികൾ ആഘോഷിച്ച വർഷം. മലയാള സിനിമ ലോക ശ്രദ്ധയാകർഷിച്ച വർഷം. മികച്ച റിയലിസ്റ്റിക് ചിത്രങ്ങൾ നൽകി സാമ്പത്തിക വിജയം കൈവരിച്ച വർഷം 2024. മലയാള സിനിമയുടെ തലവര മാറിയ കാലം. Cannes film ഫെസ്റ്റിവലിൽ വരെ മോളിവുഡ് തിളങ്ങിയ വർഷം. മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി മാർക്കോ വരെ മലയാള പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിച്ച ചിത്രങ്ങൾ. സർവൈവൽ ത്രില്ലേഴ്സ് മോളിവുഡിന്റെ ചരിത്രം തിരുത്തിയപ്പോൾ റൊമാൻറ്റിക് ഫാമിലി എന്റർടൈൻമെന്റ് ചിത്രങ്ങൾ തിയേറ്റർ ഹൗസ്ഫുള്ളാക്കി. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ റിപ്പോർട്ട് പ്രകാരം 200-ലധികം ചിത്രങ്ങളാണ് 2024-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയത്. അതിൽ വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ മികച്ച വിജയം കൈവരിച്ചിട്ടുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ആടുജീവിതം, ആവേശം, പ്രേമലു, ARM, Kishkindha Kaandam, Marco തുടങ്ങിയ സിനിമകൾ ബോക്സ് ഓഫീസ് തൂക്കി. എന്നാൽ മികച്ച ഹൈപ്പിൽ വന്ന് വേണ്ട വിധത്തിൽ വിജയം ലഭിക്കാതെ പോയ ചിത്രങ്ങളും 2024-ന്റെ ഭാഗമായപ്പോൾ പ്രതീക്ഷകൾ നൽകാതെ എത്തിയ ചിത്രങ്ങളായ വാഴ, തലവൻ, ഉള്ളൊഴുക്ക് എന്നിവയെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു. തിയേറ്ററിൽ വിജയിക്കാത്ത പല ചിത്രങ്ങളുടെയും തലവര OTTയിൽ പ്രദർശനത്തിനെത്തിയതോടെ മാറിമറിഞ്ഞു. അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രങ്ങളായ ആട്ടം, ഉള്ളൊഴുക്ക് തുടങ്ങിയവ വന്നതും 2024-ൽ തന്നെ. 5 ക്ലാസിക് MALAYALAM ചിത്രങ്ങളുടെ റീ റിലീസുകളും 2024-ൽ ഉണ്ടായി. അതിൽ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രമായ ദേവദൂതൻ പുത്തൻ തലമുറയെയും ആരാധകരാക്കി മാറ്റി. ഇനി പുത്തൻ വർഷം, പുതിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം നമുക്ക് 2025-ൽ ലോക സിനിമാ മേഖലയിൽ മലയാള സിനിമയുടെ മുന്നേറ്റത്തിന്, അംഗീകാരങ്ങൾക്ക്. 2024-ലെ നിങ്ങളുടെ ഇഷ്ടചിത്രം കമന്റ് ചെയ്യൂ.